സസ്പെൻസിന് വിരാമമിട്ട് തമിഴ് സൂപ്പർ താരം വിജയ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു. കരാർ ഒപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നറിയിച്ച നടൻ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും ആർക്കും പിന്തുണ നൽകില്ലെന്നും വ്യക്തമാക്കി. വിജയ് മക്കൾ ഇയക്കം എന്ന ആരാധക സംഘടന സജീവമാണെങ്കിലും സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ നടപ്പാക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് അരങ്ങേറ്റ ചിത്രത്തിന്റെ പേരുൾപ്പെടുത്തി തമിഴക വെട്രി കഴകം പ്രഖ്യാപിച്ചത്. ആരാധക സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തിയാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയത്. ഭരണത്തിലെ കെടുകാര്യസ്ഥത, അഴിമതി, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭജന രാഷ്ട്രീയ സംസ്കാരം എന്നിവ അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. 1984-ൽ പിതാവ് എസ്. എ. ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത സിനിമയിലൂടെ ബാലനടനായി തുടങ്ങി 3 പതിറ്റാണ്ടായി തമിഴകത്ത് നിറഞ്ഞുനിൽക്കുന്ന നടൻ 2009-ലാണ് ആരാധക സംഘത്തെ കൊടിയും ചിഹ്നവുമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് സമാനമായ വിജയ് മക്കൾ ഇയക്കമാക്കിയത്. ഡിഎംകെ, അണ്ണാ ഡിഎംകെ സർക്കാരുകളോടുള്ള വിയോജിപ്പ് സിനിമയിലും പുറത്തും പ്രകടിപ്പിച്ച അദ്ദേഹം ജിഎസ്ടിയെ വിമർശിച്ച് ബിജെപിയോടും കൊമ്പുകോർത്തിരുന്നു. 2021-ൽ 9 ജില്ലകളിൽ നടന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ആരാധക സംഘടന 115 സീറ്റുകളിൽ വിജയിച്ചെങ്കിലും നഗരസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായില്ല. ടിവിവി എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെ അഭിനയത്തോട് വിട പറഞ്ഞ് സംസ്ഥാന പര്യടനം നടത്തി 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാനാണ് പദ്ധതി.